അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരാളുടെ ഉന്നത വ്യക്തിത്വത്തിന്റെ അടയാളമാണല്ലോ അയാളുടെ വ്യക്തി വിശുദ്ധി. വാക്കും പ്രവൃത്തിയും ഒപ്പം സ്വകാര്യ ജീവിതവും നന്നാക്കുന്നവൻ തന്നെയാണ് വിശുദ്ധി നിറഞ്ഞവൻ. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ റബ്ബ് പ്രത്യേകം പരിഗണിക്കുമെന്നതും പഠിപ്പിക്കപ്പെട്ട കാര്യമാണ്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗം ലഭിക്കുക എന്നതാണല്ലോ ഏറ്റവും വലിയ പരിഗണന. പ്രിയമുള്ളവരെ, അതിലേക്ക് വെളിച്ചം വീശുന്ന ഒരു തിരുമൊഴി ഇങ്ങനെയാണ്. ഇമാം അഹ്മദ്, ഇമാം ഇബ്നു ഹിബ്ബാൻ, ഹാക്കിം എന്നിവരൊക്കെ തങ്ങളുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ അത് നൽകിയിട്ടുണ്ട്. ഉബാദത്ത് ബിൻ സ്വാമിത്ത് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു എന്നാണ്: ഇൽമനു ലി സിത്തൻ മിൻ അൻഫുസിക്കും അൽമനു ലക്കുമുൽ ജന്ന ഉസ്ദുഖൂ ഇദാ ഹദ്ദസ്തും വഊഫൂ ഇദാ വഅദ്തും വഅദ്ദൂ ഇദാ ഉതുമിൻതും വഹ്ഫളൂ ഫുറൂജക്കും വഗുള്ളൂ അബ്സ്വാറക്കും വകുഫു ഐദിയക്കും. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, 6 കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഉണ്ടാവുമെന്ന് എനിക്ക് നിങ്ങൾ ഉറപ്പ് നൽകിയാൽ നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് ഞാനും ഉറപ്പ് നൽകാം. അവ ഇതൊക്കെയാണ്. അതിലൊന്ന്, സംസാരിച്ചാൽ നിങ്ങൾ സത്യം മാത്രം പറയുക, കരാർ ചെയ്താൽ നിങ്ങൾ കൃത്യമായി പാലിക്കുക, ഒരു അമാനത്ത് ഏറ്റെടുത്താൽ അത് നിർവഹിക്കുക, നിങ്ങളുടെ ലൈംഗികാവയവങ്ങൾ കാത്തുസൂക്ഷിക്കുക അഥവാ ലൈംഗിക വിശുദ്ധിയുള്ളവരാവുക, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തണം, അതായത് നിഷിദ്ധങ്ങളിലേക്ക് നോക്കാതിരിക്കണം, കണ്ടാസ്വദിക്കാതിരിക്കണം, നിങ്ങളുടെ കൈകളെ നിങ്ങൾ തടയുകയും ചെയ്യണം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ ഉപദ്രവിക്കുന്നതിൽ നിന്നും പിന്തിരിയണം. പ്രിയമുള്ളവരെ, ഒരാളുടെ വ്യക്തിത്വത്തെ, സംസ്കാരത്തെ, അയാളുടെ മൂല്യത്തെ അളക്കുന്നവയാണ് ഇവയൊക്കെ തന്നെ. പ്രത്യക്ഷവും പരോക്ഷവുമായ വിശുദ്ധിയുടെ പ്രാധാന്യമാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നത്. സ്വർഗത്തിനായി ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞ ഈ 6 കാര്യങ്ങളും നിത്യപ്രസക്തമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സംസാരത്തിൽ സത്യസന്ധത പുലർത്തുക, അതേപോലെ കള്ളവും വ്യാജവാർത്തകളും ഒഴിവാക്കുക എന്നതാണല്ലോ ഒന്നാമത്തേത്. പുണ്യങ്ങളിലേക്കും അങ്ങനെ സ്വർഗത്തിലേക്കും എത്തിക്കുന്നതാണ് സിദ്ഖ് അഥവാ സത്യസന്ധത എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളിൽ ശ്രേഷ്ഠർ ആരാണ് ശ്രേഷ്ഠൻ എന്ന ചോദ്യത്തിന് കുല്ലു മഹ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ, ഹൃദയം വൃത്തിയുള്ളവനും നന്നായി സംസാരിക്കും സത്യസന്ധമായ നാവുള്ളവനുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതും നാം ഇതിനോട് ചേർത്തി വായിക്കേണ്ടതാണ്. ഒരു വിശ്വാസിയുടെ മുഖമുദ്രയാണ് കരാർ പാലിക്കുക എന്നത്. വിജയിക്കുന്ന മുഅ്മിനിന്റെ അടയാളമാണത്. ഒരാളുടെ വ്യക്തിത്വത്തിന്റെ അളവുകോലുമാണ്. റബ്ബിന്റെ ശക്തമായ കൽപ്പനയുമാണ്. മൂന്നാമതായി പറഞ്ഞത് വിശ്വാസിയുടെ പ്രത്യേകതയും സവിശേഷതയുമായി ഖുർആൻ എടുത്തു പറഞ്ഞ അമാനത്ത് നിർവഹിക്കുക എന്നുള്ള കാര്യമാണ്.
ഏറ്റെടുത്ത കാര്യം കൃത്യമായി നിർവഹിക്കുക, ഏൽപ്പിക്കപ്പെട്ട വസ്തു അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക, വിശ്വാസവഞ്ചന കാണിക്കാതിരിക്കുക തുടങ്ങിയവയെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. ലൈംഗികാവയവങ്ങളെ നിഷിദ്ധമായ മാർഗത്തിൽ ഉപയോഗിക്കാതെ കാത്തുസൂക്ഷിക്കുകയും സ്വകാര്യ ജീവിതം സംശുദ്ധമാക്കുകയും ചെയ്യുക എന്നതാണ് നാലാമതായി പറഞ്ഞത്. സ്വകാര്യ വിശുദ്ധിയെക്കുറിച്ചാണല്ലോ ഇവിടെ സൂചന. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ, അവർ അവരുടെ ലൈംഗികാവയവങ്ങളെ കാത്തുസൂക്ഷിക്കുന്നവരാണ്, തെറ്റുകളെ തൊട്ട് സൂക്ഷിക്കുന്നവരാണ് എന്ന് ഖുർആൻ ആവർത്തിച്ചതും നമുക്കറിയാം. അഞ്ചാമത്തെ കാര്യം കണ്ണിനെ നിയന്ത്രിക്കലാണ്. നിഷിദ്ധങ്ങൾ കാണാതെ, ഹറാമിലേക്ക് കണ്ണ് പായിക്കാതെ, അനാവശ്യ കാഴ്ചകൾ കണ്ടാസ്വദിക്കാതെ കണ്ണുകളെ നിയന്ത്രിക്കാനായാൽ അവൻ മികവുറ്റവൻ തന്നെയാണ്. അവസാനം എണ്ണിയ ജനങ്ങളെ ദ്രോഹിക്കാതിരിക്കുക എന്നതും ഒരാളുടെ വ്യക്തിത്വത്തിന്റെ മേന്മയെ കുറിക്കുന്നത് തന്നെയാണ്. തന്റെ കീഴിലുള്ളവരെയും അധീനതയിലുള്ളവരെയും ദ്രോഹിക്കാതിരിക്കേണ്ടതുണ്ട് ഓരോ വിശ്വാസിയും ഓരോരുത്തരും. അനാവശ്യമായി അടിക്കുന്നതും പീഡിപ്പിക്കുന്നതുമൊക്കെ അതീവ നീചമാണ്. അതിനാൽ ഈ 6 കാര്യങ്ങളും ശ്രദ്ധിച്ച് വിശുദ്ധി നിറഞ്ഞവനായി സ്വർഗമുറപ്പാക്കാൻ നമുക്കാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.